ൂ ടൗൺറ്റീവ് ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം റിസർവ് ബാങ്ക് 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 ലൈസൻസ് ഉള്ള ഏക എന്ന ബഹുമതിയും സ്വന്തം ടു കുടുങ്ങല്ലൂർ ടൗൺ പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കാതെ പെൻഷൻകാരെ അവഗണിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ അസോസിയേഷൻ പ്രതിഷേധിച്ചു കേരളത്തിലെ സർവീസ് പെൻഷൻകാർക്ക് അർഹമായ പെൻഷൻ പരിഷ്കരണവും ക്ഷാമാശ്വാസവും വർഷങ്ങൾ പിന്നിട്ടതിനു ശേഷവും നിഷേധിക്കുന്ന നിലപാടിനെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജൂലൈ ഒന്ന് കരിദിനമായി കൊടുങ്ങലൂർ സബ് ട്രഷയുടെ മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു കെ എസ് എസ് പി എ കയ്പമംഗലം കൊടുങ്ങലൂർ നിയോജകമണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ യോഗം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ടി എം കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു പരിഷ്കരണം കേരളത്തിലെ പെൻഷൻകാർക്ക് കിട്ടുമോ എന്നുള്ള ആശങ്കയിലാണ് കേരളത്തിലെ അഞ്ചര ലക്ഷം സർവീസ് പെൻഷൻകാർ പെൻഷൻ പരിഷ്കരണം നമുക്കറിയാം തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം അറുപത്തി എട്ട് മുതൽ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ഈ സംസ്ഥാനത്ത് മാറി മാറി വന്ന എല്ലാ സർക്കാരുകളും നടപ്പിലാക്കിയിട്ടുള്ളതാണ് ഇടതുമുന്നണി ഗവൺമെന്റ് പിണറായിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ മാസം ഒന്നാം തീയതി ഈ സംസ്ഥാനത്തെ ജീവനക്കാരൻ്റെ ഈ സംസ്ഥാനത്തെ പെൻഷൻകാരൻ്റെ വേതന സേവന വ്യവസ്ഥകൾ പരിഷ്കരിക്കേണ്ടതായിരുന്നു പക്ഷേ ഒരു വർഷം പിന്നിട്ടിട്ടും നിങ്ങൾക്കറിയാമല്ലോ സർവീസ് പെൻഷൻകാര് സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ മാസത്തിൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസമായിട്ടും അതിന്റെ പ്രാരംഭ നടപടികൾ പോലും സ്വീകരിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ള സൂചന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ നടപ്പിലാക്കിയിട്ടുള്ള പെൻഷൻ പരിഷ്കരണം കേരളത്തിൽ സർവീസ് പെൻഷൻകാർക്കും ജീവനക്കാർക്കും അട്ടിമറിക്കാനുള്ള നീക്കമാണ് പിണറായിയും ബാലഗോപാലും നടത്തിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ നടപ്പിലാക്കേണ്ടിയിരുന്ന പെൻഷൻ പരിഷ്കരണത്തിനുള്ള കമ്മീഷനെ നിയമിക്കുവാൻ പോലും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല എന്നും ആറുമാസത്തിലൊരിക്കൽ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്ന നിരക്കിനനുസരിച്ച് ജീവനക്കാർക്കും പെൻഷൻകാർക്കും അർഹമായ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും സമയാസമയം അനുവദിക്കാതെ വർഷങ്ങൾ വൈകിപ്പിച്ച് മുൻകാല പ്രാബല്യം ഒഴിവാക്കി പാവപ്പെട്ട പെൻഷൻകാരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാർ കവർന്നെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു കയ്യപ്പമംഗലം നിയോജക പ്രസിഡന്റ് പി എസ് സെയ്ദ് മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രൊഫസർ കെ എസ് സിറാജ് പി എം മുഹമ്മദ് സഗീർ സുധാകരൻ മണപ്പാട്ട് കെ ജി ഒ യു മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഷൈൻ ജില്ലാ വൈസ് പ്രസിഡന്റ്മാരായ വി സി കാർത്തികേയൻ പി എൻ മോഹനൻ നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ പി ജി കൃഷ്ണനുണ്ണി മാസ്റ്റർ പി സുരേഷ് അസോസിയേഷൻ ജില്ലാ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളായ വി കെ സെയ്തു പ്രൊഫസർ പി കെ നൂറുദ്ദീൻ അഡ്വക്കേറ്റ് കെ എം ബഷീർ കെ എ ഹൈദ്രോസ് ഇ കെ സോമൻ സി ബി ജയലക്ഷ്മി ടീച്ചർ ടി എസ് രാജേന്ദ്രൻ എം കെ പ്രേമാനന്ദൻ കെ എം ജോസ് കെ ജി മുരളീധരൻ ഒ സി മുരളീധരൻ മാസ്റ്റർ പി കെ ഹരിദാസ് പി എം തോമസ് കെ എ മുഹമ്മദ് ഫാറൂഖ് സി കെ ദിനകരൻ ടി കെ അബ്ദുൽ റഷീദ് വി ഫെലിക്സ് സോമേഷ്കാന്ത് ഇ മുഹമ്മദ് ഷെരീഫ് എം ഗോപിനാഥൻ വനിതാ ഫോറം നേതാക്കളായ വഹീദ ചാന്ദിനി ടീച്ചർ ഇ ആർ ലൈല എന്നിവർ പ്രസംഗിച്ചു കൊടുനെല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് ആറ് മാസം കൊണ്ട് പ്ലസ് ടു എൻസ് കോമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് വൺ ഇയർ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് ബി കോം ഫിനാൻസ് ഫിനാൻസ് ബി ഹിസ്റ്ററി ഹിസ്റ്ററി ഓൺലൈൻ ആൻഡ് എം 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 കോം ഫിനാൻസ്റ്ററിൻ്റെ പ്രൊഫഷണൽ അക്കൗണ്ടന്റ് കോഴ്സ് തൊഴിലധിഷ്ഠിത കോഴ്സുകളായ അഡ്വാൻസ്ഡ് എക്സൽ ഡി സി എ ടാലി ജി എസ് ടി അഡ്വാൻസ് കോഴ്സ് മാസ്റ്ററിംഗ് കോഡിംഗ് കോഴ്സസ് മൾട്ടിമീഡിയ ആൻഡ് ഡിസൈനിങ് കോഴ്സസ് ലൈവ് ട്രെയിനിംഗ് ക്ലാസസ് ഓൺലൈൻ ഓഫ് ലൈൻ ഫോർ അക്കൗണ്ടിക് സോഫ്റ്റ്വെയർ ട്രെയിനിങ് കോഴ്സസ് ഗവൺമെന്റ് ഓഫ് കേരള അണ്ടർടേക്കിംഗ് എൽ ബി എസ് കിൽ സെന്റർ അഡ്മിഷൻ ഓപ്പൺ ദിക്കുടുങ്ങല്ലൂർ കോപറേറ്റീവ് കോളേജ്